ഞങ്ങളെ ഭയപ്പെടുത്താൻ വന്ന ആർ എസ് എസ്സുകാരനെ ഞങ്ങൾ പേടിച്ചിട്ടില്ല. എന്നിട്ടാണോ സംഘപരിവാർ അപ്പിയിട്ട ഈ ചാണകം കാസയെ ഞങ്ങൾ പേടിക്കും? സംഘപരിവാർ അപ്പിട്ടവരും ചാണകമാണ് ഈ കാസ. നിങ്ങളെയാണോ ഞങ്ങൾ പേടിക്കുന്നത്? സമുദായത്തിനിടയിൽ യഥാർത്ഥത്തിൽ അവരെ അവരെ നിരോധിക്കുകയാണ് ഈ രാജ്യത്ത് വേണ്ടത്. ഞാൻ ഒന്നുകൂടെ പറയട്ടെ സ്നേഹമുള്ളവരെ, ഇന്ന് കോടതിയിൽ കണ്ടില്ലേ നിങ്ങൾ എത്ര മനോഹരമായിട്ടാണ് കോടതിയിൽ ആ ജഡ്ജ് പറയുന്ന ഒരു ഒരു വർത്തമാനമുണ്ട്, എത്ര ഗംഭീരമായി. ഗവൺമെന്റിന്റെ സോളിസിറ്റർ ജനറൽ പറയുകയാണ്, വിധി കേൾക്കാൻ അല്ലെങ്കിൽ വിധി പറയാനിരിക്കുന്ന മൂന്ന് ജഡ്ജിമാരും ഹിന്ദുക്കളാണ്. സഞ്ജീവ് ഖന്ന പറയുന്ന ഒരു കാര്യം എന്താ കേട്ടോ നിങ്ങൾ? അയാൾ പറയാണ്, വിധി കേൾക്കാനിരിക്കുമ്പോൾ അവന് മതമുണ്ടാവില്ല. സഞ്ജീവ് ഖന്ന ഇന്ത്യയുടെ പാർലമെന്റിൽ, ഇന്ത്യയുടെ കോടതിയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് വളരെ സൗമ്യനായി വാദം കേൾക്കുന്ന ഒരു ജഡ്ജാണ്. ഇന്ന് തുടക്കം മുതൽ അദ്ദേഹം വലിഞ്ഞു മുറുകിയ മുഖവുമായിട്ടാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ നിന്നത്. മുനമ്പത്തെക്കുറിച്ച് ബഹുമാന്യനായ തങ്ങൾ പറഞ്ഞു, കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, എല്ലാ നേതാക്കളും പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, ടു എ എന്ന് പറയുന്ന വകുപ്പ് ഇതിനകത്ത് കൊണ്ടുവന്നത് മുനമ്പത്തിന് വേണ്ടിയാണെന്ന് കളവ് പറഞ്ഞവരോട് ഇന്ന് സുപ്രീം കോടതിയുടെ വാദത്തിനിടെ സോളിസിറ്റർ ജനറൽ പറഞ്ഞത് എന്തെന്നറിയുമോ? അബദ്ധവശാൽ അത് കയറിയതാണ്. നിങ്ങൾ ആരെയാണ് പറ്റിക്കുന്നത്? ഞാൻ എല്ലാവരോടും പറയട്ടെ, എന്റെ സ്നേഹമുള്ളവരോട്, സൗഹൃദത്തോടെ, സ്നേഹത്തോടെ, ഇഷ്ടത്തോടെ ഒരുമിച്ച് നിന്ന് ഇന്ത്യയുടെ പാർലമെന്റ് നമുക്ക് കാണിച്ച ഈ മഹോന്നതമായ ഒരു രാഷ്ട്രീയ മാതൃകയുണ്ട്. ആ മാതൃക ചെറുതല്ല. ആരോടും തർക്കിച്ച് കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയല്ല, ആരോടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയല്ല. ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ ഈ രാജ്യത്തെ നാളെ ഇതുപോലെ ഒരു സമുദായം ഈ രാജ്യത്തിന്റെ തെരുവിൽ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കപ്പെടുമ്പോ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇറങ്ങി പുറപ്പെടാൻ കഴിയുമാറും നമുക്ക് ഈ പോരാട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയേണ്ടതുണ്ട്. അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.